നിന്റെ വേദന ഇവിടെ എല്ലാവർക്കും കോമഡിയാ. കാലം മാറി രാജാ. ഏ ആഹാ, ഇതുപോലത്തെ പാട്ടുകളാ നിന്നെ നശിപ്പിക്കുന്നത്. നിനക്ക് പറ്റിയ പാട്ടുകൾ ഞാൻ വെച്ചുതരാം. ആ, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇതുപോലത്തെ പാട്ട് കേട്ടാ നിന്റെ സകല പ്രയാസങ്ങളും തീരും.
ആ, ഇതാര് സേവ്യറോ? ഇച്ചായനെ ഇങ്ങനെ എവിടുന്ന് കിട്ടി?
നമ്മുടെ CID ഓഫീസിൽ നിന്ന് കണ്ടപ്പോഴേ പിടിച്ചു പിടിയല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു.
ആഹാ, അയ്യോ ചെരുപ്പഴിക്കൊന്നും വേണ്ട. എന്തായാലും ഇന്ന് കൊണ്ടുവന്ന നന്നായി.
ആ
ഞാൻ നല്ല സൂപ്പർ പോക്ക് വിൻഡാലും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, വെരി ഗുഡ്. ഏതായാലും സേവ്യറിന് ഭാഗ്യമുണ്ട്. താൻ എന്ന് വന്നാലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാവും അല്ലേ? ആ, നീ അത്താഴം എടുത്തോക്ക്, കഴിച്ചേക്കല്ലേ?
വരൂ,
കഴിക്കാം.
ആ, കുറച്ച് കുറച്ച്. ആ മതി, ആ മതി മതി മതി.
കുറച്ചുകൂടെ.
ആ ഓ, കൊളസ്ട്രോള്. നന്നായിട്ടുണ്ട്.
Thank you.
ആ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. നാളെ നമ്മളും മത്തായിയുടെ ഫാമിലി എല്ലാം കൂടെ ആതിരപ്പള്ളിക്ക് പോകുന്നുണ്ട്. താനും വരണം.
എനിക്ക് പറ്റില്ല.
അതെന്താ, കാറിൽ ഒരാൾക്കും കൂടെ സ്ഥലം ഉണ്ടാവും ഇല്ലേ ചായ?
പിന്നെ തീർച്ചയായിട്ടും.
അതെനിക്ക് നാളെ അത്യാവശ്യമായിട്ടൊരു മനസ്സമ്മതത്തിൽ പങ്കെടുക്കണം, അതുകൊണ്ടാ.
ആ ഓ, അങ്ങനാണെങ്കിൽ അടുത്ത മാസം മൂന്നാർ ട്രിപ്പിന് സേവ്യർ വരട്ടെ അല്ലേ?
ആ, അത് ശരിയാ.
വരാം.
Come on, everyone. Yeah, super, super. Dance, dance, dance. Come on. Yeah, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ ആ, നിർത്ത് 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 നിർത്ത്.
ഏ?
അങ്ങനെയല്ല, ഇങ്ങനെ വേണ്ട. ഇതാ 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 ഇങ്ങനെ.
ഓ, ആ സ്റ്റെപ്പാണോ?
ആ ആ, ഇതാ ഇതുപോലെ ഇങ്ങനെ ഷൂട്ട് ചെയ്യണം.
ഓയ്, കമോൺ ബോയ്സ്.
ഇതേപോലെ ഇതുപോലെ ഷൂട്ട് ചെയ്യണം കേട്ടോ. കമോൺ, എല്ലാവരും വാ, എല്ലാവരും വാ. ഫുൾ തുടക്കം മുതലേ നമുക്ക് ഇതേപോലെ ഷൂട്ട് ചെയ്യണം. തുടക്കം മുതൽ വാ വാ.
അടുത്ത സുന്ദർ പിച്ചയായി കിടന്ന് ഈ പേക്കൂത്ത് കാണിക്കുന്നത്.
ശന തലവരെയാണല്ലോ ചെറുക്കൻ്റെ. കുടുംബത്താണെങ്കിൽ സ്വത്ത്, ജോലിയാണെങ്കിൽ ഗൂഗിളിലും. ഇപ്പതേ മാത്തം മുതലാളിയുടെ മകളെ കെട്ടാൻ പോകുന്നു.
അത് മാത്രോ, അവനങ്ങ് അമേരിക്കയിലല്ലേ ജീവിക്കുന്നേ.
അമേരിക്കയിലെ ജീവിത ജീവിതം. നമ്മളെ വൈകുന്നേരം ആ റോട്ടിലോട്ടൊന്ന് ഇറങ്ങി നിന്നാൽ മതി. വലിയ കാറൊക്കെ ആയിട്ട് ആരൊക്കെ വന്ന് അങ്ങ് കൂട്ടിക്കൊണ്ടു പോകും, നമ്മളെ അങ്ങ് വിൽക്കുകയും. എന്നിട്ട് വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തരും, ഫിലിമൊക്കെ കാണിച്ചു തരും. അതിനുശേഷം രാത്രിയായ ഒരു കറക്കൊക്കെ കഴിഞ്ഞ് നമ്മളെ പിക്ക് ചെയ്ത് അതേ സ്ഥലത്ത് തന്നെ എത്തിക്കും. എന്നാ ജീവിതം അല്ലയോ?
അല്ല, ഇതൊക്കെ ഇയാൾക്ക് എങ്ങനെ അറിയാം? ഇയാൾ അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടോ?
അവൻ പോയിട്ടില്ല, അവന്റെ ഭാര്യ പോയിട്ടുണ്ട്.
അങ്ങനെ ചിരിക്കാതെ ഈ എൽദോ പറയുന്നതിനും ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതം മുഴുവൻ ഈ തോട്ടം പണി ചെയ്തും കൂലിക്കാരുമായി തർക്കിച്ചും അങ്ങ് കഴിഞ്ഞു തിരികെ.
ആന്നേ.
ഞാൻ പണ്ട് കുറച്ചു കാലം അനിയൻ്റെ കൂടെ അമേരിക്കയിൽ താമസിച്ചിട്ടുണ്ട്.
ആഹാ.
അതാ ജീവിതം. 6 ദിവസം എല്ലാവരും നന്നായി അധ്വാനിക്കും. 7-ാമത്തെ ദിവസം അങ്ങ് അടിച്ചു പൊളിക്കും. നമ്മൾ ഞായറാഴ്ച രാവിലെ പന്നിയിറച്ചിയിൽ നല്ലോണം മല്ലി മുളക് അരച്ച് ചേർത്ത് വെച്ചങ്ങ് പള്ളിയിലോട്ട് പോകും. കുമ്പസാരം കഴിഞ്ഞ് പാപെല്ലാം കഴുകി കളഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇറച്ചിയിൽ മല്ലിയും മുളകും നന്നായി പിടിച്ചിട്ടുണ്ടാകും. അത് വറുത്ത് വിസ്കി അറുത്തങ്ങ് അടിക്കും. ഒന്ന് ഉറങ്ങി എണീറ്റ് ഏതെങ്കിലും പബ്ബേ ചെന്ന് ഇരുന്നാ മതി, ഒന്നാന്തരം മതാമാര് ഇങ്ങോട്ട് വന്ന് കയറും. അതൊക്കെ പഴയൊരു കാലം.
ജോണിച്ചാ പച്ചയ്ക്ക് അങ്ങ് പോവാന്നോ? നമ്മുടെ കൂടെ വന്നങ്ങ് അടിച്ചിട്ട്.
ജോണിച്ചോ, പള്ളിയിൽ പോയി അച്ഛനൊന്ന് കാണണ്ടേ? അളിയാ, ഒന്ന് പള്ളിയിലൊന്ന് പറയണ്ടേ? മറ്റേ കാര്യം പറഞ്ഞിട്ടില്ല, നമുക്ക് പോയി പറഞ്ഞിട്ട് വന്നാലോ? ലേറ്റ് ആക്കണ്ട.
ശോ, ഈ ജോണിന് എന്നതാ പറ്റിയേ? എന്നാ സ്മാർട്ട് ചെറുക്കനായിരുന്നു.
പിന്നെ നമ്മളിവിടെ പണ്ട് വോളിബോളൊക്കെ കളിച്ചുകൊണ്ട് നടന്ന അന്ന് നോർത്ത് ഇന്ത്യയിൽ എവിടെ ഇതിന് പോയിട്ടേ പഠിക്കാൻ വേണ്ടി പോയിട്ടേ ആസിട്ടോ അയാണ്ട് പറഞ്ഞ അയാളുടെ സാമാനം അടിച്ചതാ. അന്ന് പോയ കിളിയാ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
പുള്ളിക്കാരനെ മറ്റവൻ അടിക്കുന്ന പറയുന്നത് അതിന്റെ സേവയാ.
Come on, come on. Jor, Jor, full Jor, come on. Yeah, yeah, yeah. വരട്ടെ, വരട്ടെ, കുട്ടി വരട്ടെ. Come on, yeah. Yes. Rohan, Rohan, yes. Rohan, come on, come on, come on. Yeah. പൊളി, പൊളി. Yes, yes. Wow, wow, Rohan, awesome. Yes, yes. Wow, nice, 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 nice. Okay, superb, superb. Happy, happy. Yes.
ശരി, ഒരു വട്ടം കൂടി നോക്കാം.
റോയിയേ, നേരം പോകും, നമുക്കിറങ്ങിയാലോ?
രാഹുലം കഴിഞ്ഞിട്ടില്ല. രാഹുലം കഴിഞ്ഞോ?
നമ്മളീ നസ്രാണികൾക്ക് എന്തോ ഒരു ആഹ്വാനമാണോ പോയി?
രാഹുവിനും കേതുവിനൊന്നും ഇപ്പൊ ജാതിയും മതമൊന്നും ഇല്ലെന്നേ. വടക്കോട്ടുള്ള നമ്മുടെ കച്ചവടക്കാരായ സമുദായക്കാരൊക്കെ പെരുങ്ങോട്ടുകാരല്ല ചാത്തൻ്റെ പറ്റുകാരാ. നമുക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും ഇതിലൊക്കെ എന്തൊക്കെയുണ്ട് ഇല്ലേ? ആ
മൊബൈൽ എന്തോ ഒരു ആഹ്വാനം നോക്കുവന്നോ?
അളിയ, രാഹുലം കഴിഞ്ഞ്.
കഴിഞ്ഞ്.
ദൂരെ നിന്നുള്ള നമ്മളിവിടെ നേരത്തെ എത്തി. തൊട്ടടുത്തുള്ള ഇവർക്ക് വരാൻ എന്താ ഇത്ര താമസം?
അതാച്ചായോ, നമ്മുടെ ഒരു അച്ചടക്കവും കൃത്യനിഷ്ഠയൊന്നും ഇവിടുത്തുകാർക്കില്ലെന്നേ.
കുറച്ചു പേരെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോ ഇത്രയും കുറച്ച് പേരെ വിളിക്കത്തുള്ളൂ ഞാൻ കരുതിയില്ല കേട്ടോ.
ആ പോട്ടെ, കെട്ടുവരുമല്ലേ, നമുക്ക് അടിച്ച് പൊളിക്കാന്നേ.
മോളെ മതി കഴിച്ചത്, ആൾക്കാർ കാണും.
ആൾക്കാർ വേണമെന്ന് വെച്ചാൽ ഞാൻ അവർക്ക് കൊടുക്കാനൊന്നുമില്ല.
പെണ്ണിന്റെ കാര്യം.
ചേട്ടാ ഇതൊന്ന് പറത്താൻ തരൂ ചേട്ടാ.
പൊക്കോണം. എന്നാ പിള്ളേർ കളിക്കാനുള്ള സാധനം ഒന്ന് ചേട്ടാ.
ചേട്ടാ ഇവൻ അത്യാവശ്യത്തിന് ഏറമോളൊക്കെ പഠിച്ചിട്ടുണ്ട്.
എന്നാ പഠിച്ചാലും ശരി, ഇതൊന്നും നിന്റെ കയ്യിൽ തരാൻ പറ്റത്തില്ല.
പ്ലീസ് ചേട്ടാ.
ആ നട വന്നു. ഹലോ
മമ്മി, ദേ ചെറുക്കൻ.
നിന്റെ
നമസ്കാരം.
Hello, welcome.
വന്നിട്ട് ഒത്തിരി നേരമായോ?
ഇല്ല ഇല്ല, ഒരു 1.5-2 മണിക്കൂറായി.
ഭയങ്കര ട്രാഫിക്.
മെസ്സേജ്.
ആ മെസ്സേജ് ഞാൻ പറഞ്ഞില്ലേ, മെസ്സേജ് വന്നിട്ട് വരത്തുള്ളൂ.
ട്രാഫിക്.
അമ്മച്ചി,
അമ്മച്ചി, ഇച്ചായൻ ഇന്നലെ ഒരു അത്യാവശ്യ ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഇന്നിവിടെ ഒരു മനസ്സമ്മതം നടക്കുകയല്ലയോ? ഇന്നെങ്കിലും നേരത്തെ വന്നൂടെ? റോയ് ഓഫീസിൽ പോയിട്ട് എത്ര ദിവസമായെന്നറിയോ?
ഓ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാ മച്ചി. ബിസിനസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കഞ്ഞൂടി മുട്ടിപ്പോവും. പിന്നെ ഇട്ടുമൂടാളത്ര സ്ത്രീധനം കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് എന്താവാലോ, നമ്മുടെ കാര്യം അങ്ങനെയല്ലല്ലോ.
ആ മോള് വാ.
വാ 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 ചേട്ടാ.
ഓ
അവരെത്തി അമ്മച്ചി.
ആ പെണ്ണെത്തിയിട്ടുണ്ട്.
ഡോറ് തുറന്നിട്ടേ കൈ പിടിച്ച് കുട്ടി ഇറക്കിക്കോ. ആ
ഹായ്.
ഹായ്.
ആ ഡോർ അടച്ചു. ആ ഈ രണ്ടുപേരും ഇങ്ങോട്ട് നോക്കി. ആ ഇവിടെ.
രോഹൻ എന്ന് ചുള്ളനായിട്ടുണ്ട്.
Thank you. നിന്റെയും സംശയമായിട്ടുണ്ട്.
എനിക്കെന്നെ പിടിച്ചു തരുമോ?
അതൊരു ക്യാമറയാ, തുമ്പിയൊന്നും അല്ല.
പിടിച്ചതാ.
ഓക്കെ ആണോ?
വാ പോവാ.
മോളെ വാ പോവാം. ഒന്നുമില്ല, തുമ്പിയെ പിടിക്കണം.
എല്ലാരും.
ജെയിംസ്, നീ എവിടെയത്? എയർപോർട്ടിലോ? ആ, ഇനി നീ പള്ളിയിലോട്ട് വരണ്ട. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകും, ചെറുക്കൻ്റെ വീട്ടിലോട്ട്. ആ, അത് ഒരു മിനിറ്റ്.
എന്തുവാ ഇത്? എന്നതാ വർക്കിച്ചോ?
എന്താ ഒരു ചടങ്ങാൻ ഒരു സർപ്രൈസ് ഒക്കെ വേണ്ടേ, അതിന് വേണ്ടി.
എന്നതാ ഇത്? ഇതാണോ സർപ്രൈസ്?
ആ.
ജോസഫ്, ഈ നിൽക്കുന്ന ലിൻഡായെ ഭാര്യയായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
സമ്മതമാണ്.
ലിൻഡ, ഈ നിൽക്കുന്ന ജോസഫിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ.
ജോസഫോ? ഞാൻ രോഹനല്ലേ കല്യാണം കഴിക്കുന്നേ?
മോളെ, അത് രോഹന്റെ പള്ളിയിലുള്ള പേരാ.
അപ്പൊ എനിക്കെന്താ പള്ളിയിൽ വേറെ പേരില്ലാത്ത?
അതൊക്കെ പിന്നെ പറയാം അച്ഛാ, കണ്ടിന്യൂ കണ്ടിന്യൂ കണ്ടിന്യൂ.
ലിൻഡ, ഈ നിൽക്കുന്ന രോഹനെ അല്ല ജോസഫിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
ജോസഫ്
സമ്മതമാണ്, ഒരുപാട് ഒരുപാട് സമ്മതമാണ്.
മോളെ വളരെ ലാളിച്ചു വളർത്തിയതുകൊണ്ടേ കുസൃതി കുറെ കൂടുതലാണ്. ചുമ്മാരി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
ആമീൻ.
കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് വധൂവരന്മാരെ പ്രത്യേകമായ വിധം അനുഗ്രഹിച്ച മിശിഹായുടെ സാന്നിധ്യം അനുഭവിച്ചു. അവിടുത്തെ സ്നേഹത്തിൽ ആശ്രയിച്ചും പ്രാർത്ഥന നിരതരായി
നീ ധൈര്യമായിട്ട് കോൺട്രാക്ട് ഡ്രാഫ്റ്റ് ചെയ്യുക, ഞാനല്ലേ പറയണേ. ആ എന്തോ സ്റ്റാമ്പ് പേപ്പറിൻ്റെ പൈസ ഒക്കെ ഞാൻ നാളെ തരാടോ. ആ പറയും പോലെ ചെയ്യേ.
Okay,
All the best.
Thank you.
Best wishes.
Thank you.
Linda, ജോസഫിന് ഇണയായും തുണയായും കീഴ്പ്പെട്ട് ജീവിക്കണം കേട്ടോ.
ഇണയാവാനും തുണയാവാനും ഓക്കെ, പക്ഷെ കീഴ്പ്പെട്ട് ജീവിക്കാൻ പറ്റില്ല.
മോള് വലിയ കോമഡിയാ. ആ മോനെ റോഹ, ഇങ്ങോട്ട് വാ.
look. Nice nice.
Hey Chegu.
Hi Linda.
Hi mummy, ഇത് ചെഗു. ഇതാണ് ചെക്കൻ, നല്ല ഗ്ലാമർ അല്ലേ?
Hello.
Hello.
ഇത് ചെഗു, ഇത് പുന്നാര ഫ്രണ്ടാ. ബാ, നമുക്ക് ഫോട്ടോ എടുക്കാം.
രോഹൻ സ്മൈൽ.
ഇനി വേറെ പോസ്.
ദേ ഇങ്ങ് വന്നേ.
കർത്താവെ ചെറുത്താൻ. അജു, ഫാദർ വന്നില്ലേ? ഫാദർ വന്നില്ലേ? അതെ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ,
ഏത് ഫാദർ?
ഡാഡി, ഇതേ ഫോട്ടോ.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയിക്കോ. ആ നടക്ക് നടക്ക്.
വാ മോളെ.
ചെഗു പിന്നെ കാണണേ.
ആ പിന്നെ കണ്ട.
ശരി വാ, അവിടെ അവര് വെയിറ്റ് ചെയ്യുവാ.
അല്ല കാണണം.
ഇതെന്താ?
അതൊന്നുമില്ല.
ഒന്നടങ്ങി നടക്ക് കൊച്ചെ.
മമ്മി, എനിക്ക് വിശക്കുന്നുണ്ട്.
അങ്ങ് ഒന്ന് കഴിക്കാവല്ലോ.
ഇച്ചായ, ഒരു കാര്യം പറഞ്ഞ വഴക്ക് പറയരുത്. അമ്മച്ചി വീട്ടിൽ കയറിയിട്ട് പോവാന്ന് പറഞ്ഞു. നമുക്കെന്താ വീട് വരുന്ന് പോയി.
ആ, ഇനിയിപ്പൊ ഞാനായിട്ട് നിങ്ങളാരും വിഷമിപ്പിച്ചൊന്നും വേണ്ട. നിനക്കത്ര നിർബന്ധമാണെങ്കിൽ നിന്റെ വീട്ടിലൊന്ന് കയറിയിട്ട് പോവാം.
ഞാനിന്ന് അവരുടെ കൂടെ പോട്ടെ. ഇച്ചായ വരില്ലേ? വന്നേക്കണേ.